കാഞ്ചീപുരം ജില്ലയിലെ അതിപുരാതനമായ ഒരു തുറമുഖമാണ് മഹാബലിപുരം. മാമല്ലപുരം എന്നും ഈ സ്ഥലത്തെ അറിയപ്പെടുന്നു. അന്നത്തെ കാലത്തെ വാസ്തുശില്പ വൈദഗ്ധ്യം വിളിച്ചറിയിക്കുന്ന അനേകം ശില്പങ്ങൾ കാണാം. കൂട്ടത്തിൽ ഒറ്റക്കല്ലിൽ തീർത്ത ആനയുടെ ശില്പം, പഞ്ചരഥങ്ങൾ, അതായത് പഞ്ചപാണ്ഡവന്മാരുടെ രഥം, അതിൽ ഭീമന്റെ രഥമാണ് ഏറ്റവും വലുത്. ഒരു വലിയ ലൈറ്റ് ഹൗസ് ഉണ്ട്. അതിന് മുകളിൽ കയറിയാൽ ആ പ്രദേശം മുഴുവനും ഭംഗിയായി കാണാം. പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കുകയും ചെയ്യാം. സ്റ്റോർ ടെമ്പിളിന് പിന്നിൽ കടലുണ്ട്. കൽപ്പാക്കം ആണവ നിലയം ഇതിനടുത്താണ്. ഒറ്റക്കല്ലിൽ തീർത്ത പഞ്ചരഥങ്ങൾ അവിടെ കാണാം. ഭീമന്റെ രഥമാണ് ഏറ്റവും വലുത്.